News eighteen express ആരംഭിക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലെ ആസാദ് കശ്മീർ പരാമർശം പിൻവലിച്ച് കെ ടി ജലീൽ. തന്റെ വരികൾ ദുർവ്യാഖ്യാനം ചെയ്തതായി ജലീൽ. യാത്രാക്കുറിപ്പിലെ ചില പരാമർശങ്ങൾ തെറ്റിദ്ധാരണയ്ക്കിടയാക്കി. നാടിന്റെ നന്മയ്ക്കും ജനങ്ങൾക്കിടയിലെ സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതിനുമായി വിവാദ പരാമർശങ്ങൾ പിൻവലിക്കുന്നതായി ജലീലിന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ്. ഡബിൾ ഇൻവേർട്ടഡ് കോമയിലാണ് ആസാദ് കാശ്മീർ എഴുതിയിരുന്നത് എന്ന് ജലീലിന്റെ ആദ്യ വിശദീകരണം. അതിന്റെ അർത്ഥം മനസ്സിലാകാത്തവരോട് സഹതാപം മാത്രമെന്നും ജലീൽ എഫ് ബി പോസ്റ്റിൽ പരിഹസിച്ചു. വിവാദങ്ങൾക്കൊടുവിൽ പോസ്റ്റിലെ ആസാദ് കശ്മീർ, ഇന്ത്യൻ അധിനിവേശ കശ്മീർ പ്രയോഗങ്ങൾ എഡിറ്റ് ചെയ്ത് നീക്കി. കെ ടി ജലീൽ നടത്തിയത് പ്രതിഷേധാർഹമായ പരാമർശമെന്ന് വി ഡി സതീശൻ. പാകിസ്ഥാൻ അവരുടെ നയതന്ത്ര വേദികളിൽ ഉപയോഗിക്കുന്ന വിശേഷണമാണത്. ഒരു ഇന്ത്യക്കാരനും ഉപയോഗിക്കാത്ത വാക്ക്. പാക് വാദത്തിന് അടിവരയിടുന്ന പരാമർശമാണ് ജലീൽ നടത്തിയതെന്നും പ്രതിപക്ഷ നേതാവ്. ജലീലിനെതിരെ ഷാഫി പറമ്പിലും രംഗത്ത് വന്നു. നാക്കുപിഴയല്ലെന്നും ദീർഘമായ കുറിപ്പാണെന്നും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ. ആലോചിച്ചെഴുതിയത് തന്നെ ആണ്. സി പി എമ്മും മുഖ്യമന്ത്രിയും നിലപാട് വ്യക്തമാക്കണമെന്നും യൂത്ത് കോൺഗ്രസ്. കെ ടി ജലീലിനെതിരെ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി ഇതുപോലെ സംസാരിക്കുന്നവർ രാജ്യദ്രോഹികൾ ആണെന്നും സംസ്ഥാന സർക്കാർ നടപടിയെടുക്കണമെന്നും പ്രഹ്ലാദ് ജോഷി ആവശ്യപ്പെട്ടു. കെ ടി ജലീലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് വി മുരളീധരൻ. ഇൻവേർട്ടഡ് കോമയിലിട്ടാലും ആസാദ് കശ്മീരിന് അർത്ഥമൊന്നേയുള്ളൂ. മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും മൗനം വെടിയണം. പരാമർശം രാജ്യദ്രോഹം, അതിനെ വെള്ളപൂശാൻ നടത്തുന്ന ശ്രമം ആർക്കും മനസ്സിലാകുമെന്നും മുരളീധരൻ. കെ ടി ജലീലിന്റെ പ്രസ്താവന രാജ്യദ്രോഹമെന്ന് കെ സുരേന്ദ്രൻ. ജലീലിനെതിരെ കേസെടുക്കാതെ സർക്കാരും രാജ്യദ്രോഹത്തിന് കൂട്ടുനിൽക്കുന്നു. സിമി ബന്ധം ഉപേക്ഷിച്ചിട്ടും മുൻ നിലപാടുകളിൽ ജലീലിന് മാറ്റമുണ്ടായിട്ടില്ല. കേസെടുത്തില്ലെങ്കിൽ ബി ജെ പി നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. വിഷയത്തിൽ സി പി എമ്മും മുഖ്യമന്ത്രിയും മൗനം വെടിയണമെന്നും സുരേന്ദ്രൻ. കെ ടി ജലീൽ സിമിയുടെ നേതാവാണെന്ന് വ്യക്തമാക്കുകയാണെന്ന് പി കെ കൃഷ്ണദാസ്. പാകിസ്ഥാന്റെ വക്കാലത്താണ് ജലീൽ ഏറ്റെടുത്തത്. രാജ്യവിരുദ്ധ ശക്തികൾക്ക് ചേക്കേറാവുന്ന ഏറ്റവും നല്ല പാർട്ടിയായി സി പി എം മാറി. പാകിസ്ഥാൻ ഉന്നയിക്കുന്ന അതേ വാദങ്ങളാണ് ജലീലും മുന്നോട്ട് വെക്കുന്നതെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും പി കെ കൃഷ്ണദാസ്. ജലീലിന്റെ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റ് തള്ളി മന്ത്രി എം വി ഗോവിന്ദൻ. കശ്മീരിനെ പറ്റി പാർട്ടിക്ക് വ്യക്തമായ നിലപാടുണ്ട്, അല്ലാതെ വരുന്നതൊന്നും പാർട്ടി നിലപാടല്ല. ജലീൽ എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് ജലീലിനോട് ചോദിക്കണമെന്നും മന്ത്രി. ജലീലിന്റെ ആസാദ് കശ്മീർ പ്രസ്താവനയെക്കുറിച്ച് പരിശോധിച്ചതിന് ശേഷം പറയാമെന്ന് നിയമമന്ത്രി പി രാജീവ്. സി പി എമ്മിനും സർക്കാരിനും ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ടെന്നും രാജീവ്. ജലീലിന്റെ കശ്മീർ പരാമർശത്തിനെതിരെ ഡൽഹി പോലീസിൽ പരാതി. പരാമർശം ഭരണഘടനാ വിരുദ്ധമെന്ന് പരാതിക്കാരനായ അഭിഭാഷകൻ ജി എസ് മണി. ദേശദ്രോഹ വകുപ്പുകൾ ചേർക്കണം. ഡൽഹിയിലെ തിലക് മാർഗ് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്.
ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം മുഖപത്രം. നിയമസഭയിൽ ബി ജെ പിക്ക് പ്രാതിനിധ്യമില്ലാത്തതിന്റെ പോരായ്മ തീർക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ പദവി ദുരുപയോഗം ചെയ്യുന്നു. വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ഉപരി ഗവർണർ പ്രവർത്തിക്കേണ്ടത് ഭരണഘടനയ്ക്ക് അനുസരിച്ചാണെന്നും ദേശാഭിമാനി. ഇ ഡിക്കെതിരെ മുഖ്യമന്ത്രി ഇ ഡിയുടെ ഉദ്ദേശം വ്യക്തമാണെന്നും കേരളത്തിന്റെ വികസനം തടയുകയാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. കിഫ്ബിയിലൂടെ പണം ലഭിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഇപ്പോൾ വികസനം നടക്കുന്നത്. അതുകൊണ്ട് കിഫ്ബിക്കെതിരെ നീക്കം നടക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാർട്ടിക്കാരല്ലാത്ത ബഹുജനങ്ങളടക്കം സി പി എമ്മിന്റെ മേന്മ മനസ്സിലാക്കി പിന്തുണയ്ക്കുന്നുവെന്ന് പിണറായി വിജയൻ. അതാണ് ഈ പാർട്ടിയുടെ ശക്തി. പാർട്ടി ഓഫീസുകൾ നിർമ്മിക്കാൻ പാർട്ടിക്കാരല്ലാത്തവരും സഹായിക്കുന്നുവെന്ന് പിണറായി. പ്രതികരണം കൊല്ലത്ത് പാർട്ടി ഓഫീസ് ഉദ്ഘാടനത്തിനിടെ. സി പി എം എവിടെ നിലനിൽക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്ന് മുഖ്യമന്ത്രി. നേരത്തെ അതിനുള്ള അട്ടിപ്പേർ അവകാശം കോൺഗ്രസിനായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് രാജ്യവ്യാപകമായി തകർന്നുകൊണ്ടിരിക്കുന്നുവെന്നും പിണറായി. സർക്കാരിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള തിരുത്തൽ നടപടികളിലേക്ക് സി പി എം. മന്ത്രിമാരുടെ ഓഫീസുകളുടെ പ്രവർത്തനത്തിലെ പിഴവ് പരിഹരിക്കൽ ആദ്യ നടപടി. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും പങ്കെടുത്ത് പേഴ്സണൽ സ്റ്റാഫിന്റെ യോഗം ചേരും. ഓഫീസുകളിൽ സംഭവിച്ച വീഴ്ച തിരുത്തുന്നതിന്റെ ഭാഗമായാണ് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ യോഗം. സർക്കാരിന്റെ പ്രതിച്ഛായയും മന്ത്രിമാരുടെ ഓഫീസിന്റെ പ്രവർത്തനവും മെച്ചപ്പെടുത്താൻ വേണ്ട മാർഗരേഖ പാർട്ടി നൽകും. മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ യോഗമാണ് പരിഗണനയിൽ. നേരത്തെ ഒരു തവണ യോഗം ചേർന്നിരുന്നു. പറവൂരിൽ മരം വീണ് നാലു വയസ്സുകാരൻ മരിച്ചു. പുത്തൻവേലിക്കര സ്വദേശി സിജേഷിന്റെ മകൻ അനുപം കൃഷ്ണയാണ് മരിച്ചത്. മുത്തച്ഛന്റെ കൂടെ സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ റോഡരികിലുണ്ടായിരുന്ന മരം കടപുഴകി വീഴുകയായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ ദേശീയപാത നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ദേശീയപാതയിലെ കുഴികൾ നികത്താൻ ഇടപെടുമെന്ന് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചതായി യോഗശേഷം മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ പാത നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നും മുഹമ്മദ് റിയാസ്. ദേശീയപാത അറ്റകുറ്റപ്പണികളിൽ സ്ഥിരമായി വീഴ്ച വരുന്നതായി N H I A Kerala officer P L Meena. Guruvayur infrastructure ലിമിറ്റഡിന്റെ കരാർ പരിശോധിക്കുമെന്നും മീണ. കൊച്ചിയിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡുകളിലെ കുഴി അടയ്ക്കുന്നു. ഗാന്ധിനഗർ ഫയർ സ്റ്റേഷന് മുന്നിലെ കുഴികളാണ് അടയ്ക്കുന്നത്. പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ. കൊച്ചി കോർപ്പറേഷന് കീഴിലുള്ള അറുപത്തിമൂന്നാം ഡിവിഷനിലെ പി വി ആന്റണി റോഡ് നാളുകളായി തകർന്നു കിടക്കുന്നു. അറ്റകുറ്റപ്പണി നടത്തണമെന്ന ആവശ്യത്തോട് കൊച്ചി കോർപ്പറേഷൻ അനുകൂല നടപടിയെടുത്തില്ല. യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ പലയിടത്തും കുഴികളും നിറഞ്ഞു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വീണ്ടും സർക്കാരിന്റെ വാഹന ധൂർത്ത്. മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് പത്ത് ഇന്നോവ ക്രിസ്റ്റ വാങ്ങാനാണ് തീരുമാനം. ധനവകുപ്പിന്റെ എതിർപ്പ് മറികടന്ന് പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ടൂറിസം വകുപ്പ് ഉത്തരവിറക്കി.
സ്റ്റേറ്റ് ഹോസ്പിറ്റാലിറ്റിയുടെ ഭാഗമായി വിനോദസഞ്ചാര വകുപ്പിന്റെ നിലവിലുള്ള വാഹനങ്ങൾ അപര്യാപ്തമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രിമാർക്ക് പത്ത് ഇന്നോവ ക്രിസ്റ്റ കാറുകൾ വാങ്ങാൻ തുക അനുവദിച്ചത്. വാഹനം വാങ്ങാൻ മാത്രമാണ് അനുമതി നൽകിയിരുന്നത്. അഞ്ച് വാഹനം വാങ്ങാൻ മാത്രമാണ് അനുമതി നൽകിയിരുന്നെങ്കിലും പ്രത്യേക അനുമതി നേടിയാണ് പത്ത് ഇന്നോവ വാങ്ങാൻ ഉത്തരവിറക്കിയത്. മന്ത്രിമാർക്ക് നേരെയുള്ള വിമർശനത്തെ ശരിവെച്ച് ബിനോയ് വിശ്വം. വിമർശനം മന്ത്രിമാരെ ശക്തിപ്പെടുത്താനാണ്. ഇടതുമുന്നണി എത്രമാത്രം സി പി എമ്മിൻ്റെതാണോ അതിലധികം സി പി ഐയുടേത് കൂടിയാണെന്നും ബിനോയ് വിശ്വം. പ്രതികരണം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിൽ. മാധ്യമങ്ങളെ വിമർശിച്ച് മുഖ്യമന്ത്രി മുൻപ് ജനാധിപത്യ വിരുദ്ധ നിലപാടുകൾ തുറന്നു കാണിച്ചിരുന്നു. ഇപ്പോൾ ആ നില മാറി. ബി ജെ പി സർക്കാരുകൾ കാണിക്കുന്ന ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ കാണുന്നതേയില്ല. മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കുമെതിരെ കേന്ദ്രം നീങ്ങുമ്പോഴും അത് തുറന്നു കാണിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ലെന്നും വിമർശനം. K S R T C diesel പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരം. സർക്കാർ അനുവദിച്ച ഇരുപത് കോടി K S R T C കിട്ടി. തുടർന്ന് ഡീസൽ കുടിശ്ശിക അടച്ചു തീർത്തു. പതിനഞ്ച് കോടിയായിരുന്നു കമ്പനികൾക്ക് ഡീസൽ കുടിശ്ശിക നൽകാനുണ്ടായിരുന്നത്. ജൂലൈ മാസത്തെ ശമ്പള വിതരണവും ഭാഗികമായി തുടങ്ങി. കാഷ്വൽ ലേബറേഴ്സിന് ശമ്പളം നൽകി. ബാക്കി ജീവനക്കാരുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ തുടർന്ന് രോഗി മരിച്ച സംഭവത്തിൽ കളക്ടർ ഡോക്ടർമാരുടെ സസ്പെൻഷൻ പിൻവലിച്ചു. അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന വ്യവസ്ഥയിന്മേലാണ് നടപടി. സിറോ മലബാർ സഭാ തർക്കത്തിൽ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിനെതിരെ അധിക്ഷേപവുമായി വിമത വിഭാഗം. ബിഷപ്പ് കരിയലിനെ മാറ്റിയതിനെ ചോദ്യം ചെയ്താണ് വിമതർ എത്തിയത്. ആൻഡ്രൂസ് താഴത്തിന്റെ കാല് തല്ലിയൊടുക്കുമെന്ന് ഭീഷണി. ബിഷപ്പ് ഗുണ്ടാ നേതാവാണെന്നും വിമതരുടെ അധിക്ഷേപം. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷത്തിലേക്ക് രാജ്യം. ഹർഘർ തിരംഗ ക്യാമ്പയിന് തുടക്കമായി. രാജ്യത്തെ ഇരുപത് കോടി വീടുകളിൽ പതാക ഉയർത്തുകയാണ് ലക്ഷ്യം. ഹർഘർ തിരംഗ ക്യാമ്പയിന്റെ ഭാഗമായി രാഷ്ട്രീയ നേതാക്കളും കലാകാരന്മാരും ഡൽഹി കൃഷ്ണമേനോൻ മാർഗിലെ ഔദ്യോഗിക വസതിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പതാക ഉയർത്തി. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ ഗുവാഹത്തിയിൽ പ്രഭാതഭേരി സംഘടിപ്പിച്ചു. കർണാടകത്തിലെ രാമനഗരിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ നേതൃത്വത്തിലും അസമിലെ ഗുവാഹത്തിയിൽ പ്രഭാതഭേരി സംഘടിപ്പിച്ചു. അതിർത്തികളിൽ I T B P ജവാന്മാർ ദേശീയ പതാക ഉയർത്തി. റായ്പൂരിൽ C R P F battalion Tiranga bike rally സംഘടിപ്പിച്ചു. ആർ എസ് എസിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളുടെ പ്രൊഫൈൽ ചിത്രങ്ങൾ കാവി പതാകയിൽ നിന്ന് ത്രിവർണ്ണ പതാകയിലേക്ക് മാറ്റി. സ്വാതന്ത്ര്യ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് പ്രൊഫൈൽ ചിത്രങ്ങൾ ത്രിവർണ്ണ നിറത്തിലേക്ക് മാറ്റിയത്. എല്ലാ ഓഫീസുകളിലും ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമെന്ന് R S S publicity department co in charge Narendra Thakur വ്യക്തമാക്കി. ആർ എസ് എസ് സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ ത്രിവർണ്ണ പതാക പ്രൊഫൈലാക്കിയത് കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവരുടെ വിമർശനത്തിന് പിന്നാലെ. അൻപത്തിരണ്ട് വർഷമായി നാഗ്പൂരിലെ ആസ്ഥാനത്ത് ദേശീയ പതാക ഉയർത്താത്ത സംഘടന സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രൊഫൈൽ ചിത്രം ത്രിവർണ്ണമാക്കണമെന്ന പ്രധാനമന്ത്രിയുടെ ആഹ്വാനം അംഗീകരിക്കുമോ എന്നായിരുന്നു കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശിന്റെ ചോദ്യം.
ഹർഘർ തിരംഗ ക്യാമ്പയിനിൽ പങ്കാളികളായി സംസ്ഥാന മന്ത്രിമാരും നേതാക്കളും. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ചിറ്റൂരിലെ വീട്ടിൽ പതാക ഉയർത്തി. മന്ത്രിക്കൊപ്പം കുടുംബാംഗങ്ങളും പ്രചാരണത്തിന്റെ ഭാഗമായി. എല്ലാ പ്രശ്നങ്ങളും മതവുമായി കൂട്ടിക്കലർത്തുന്നത് ശരിയല്ലെന്നും K Krishnankutty. B J P സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പതാക ഉയർത്തി. Koothuparamba M L A K P Mohanan Panoor പുത്തൂരിലെ വീട്ടുമുറ്റത്ത് കുടുംബാംഗങ്ങളോടൊപ്പം പതാക ഉയർത്തി. സി പി എം നേതാവ് പി ജയരാജൻ കുടുംബാംഗങ്ങൾക്ക് ഒപ്പം കണ്ണൂർ പാട്യത്തെ വീട്ടിൽ ദേശീയ പതാക ഉയർത്തി. അഭിപ്രായ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കാനാണ് ഇനി പോരാടേണ്ടത് എന്ന് ജയരാജൻ. സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്കില്ലെന്ന് വരുത്താൻ ബോധപൂർവമായ ശ്രമം നടക്കുകയാണ് എന്നും കുറ്റപ്പെടുത്തൽ. L D F convener E P Jayarajan Kannur കീച്ചേരിയിലെ വീട്ടിൽ ദേശീയ പതാക ഉയർത്തി. വയനാട് കർലാട് തടാക പരിസരത്ത് ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ collector A Geetha I A S ദേശീയ പതാക ഉയർത്തി. ഹർഘർ തിരംഗ പദ്ധതി സംസ്ഥാന സർക്കാർ അട്ടിമറിച്ചെന്ന് പി കെ കൃഷ്ണദാസ്. ദേശീയ പതാകയെ അവഹേളിക്കുന്ന സമീപനമാണ് പിണറായി സർക്കാർ സ്വീകരിക്കുന്നത്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം സ്കൂളുകളിലും പതാക എത്തിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല. കേരളത്തിൽ പരിപാടി നടപ്പാക്കരുതെന്ന സി പി എമ്മിന്റെ ഗൂഢ ലക്ഷ്യമാണ് സർക്കാർ നടപ്പാക്കിയതെന്നും കൃഷ്ണദാസ്. ഹർഘർ തിരംഗയുടെ ഭാഗമായി ബി ജെ പിയുടെ നേതൃത്വത്തിൽ കൊല്ലം മുളങ്കാടകം പുതിയകാവ് സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ദേശീയ പതാക വിതരണം ചെയ്തു. തുടർന്ന് ദേശീയ ഗാനം ആലപിച്ചു. ബി ജെ പി കൊല്ലം മണ്ഡലം പ്രസിഡന്റ് മോൻസി ദാസ് പതാക കൈമാറി. നടൻ മോഹൻലാലും ഹർഘർ പദ്ധതിയുടെ ഭാഗമായി കൊച്ചി എളമക്കരയിലെ വീട്ടിലാണ് ലാൽ പതാക ഉയർത്തിയത്. ഹർഘർ തിരംഗ രാജ്യസ്നേഹം ഊട്ടിയുറപ്പിക്കാനും ഒന്നായി മുന്നേറാനും സഹായിക്കും. ആസാദി കാ അമൃത് മഹോത്സവത്തിൽ അഭിമാനപൂർവ്വം പങ്കുചേരുന്നതായി മോഹൻലാൽ. ഇതിനിടെ തിരുവനന്തപുരത്തും കൊല്ലത്തും ദേശീയ പതാകയോട് അനാദരവ്. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് സ്കൂളിലും കൊല്ലം ചടയമംഗലത്തും വിതരണം ചെയ്ത പതാകകൾ ഫ്ളാഗ് കോഡിന് വിരുദ്ധമെന്നാണ് പരാതി. കുടുംബശ്രീയാണ് ദേശീയ പതാകകൾ നിർമ്മിച്ചിരിക്കുന്നത്. പരാതിയിൽ കുടുംബശ്രീ ജില്ലാ മിഷനോട് വിശദീകരണം തേടുമെന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ പ്രതികരിച്ചു. പാലക്കാട് മുതലമടയിൽ സി പി എം കൊടിക്ക് കീഴെ ദേശീയ പതാക കെട്ടിയത് വിവാദമായി. മുതലമട ചമ്മണാമ്പതി അണ്ണാനഗറിലാണ് സംഭവം. അണ്ണാനഗർ സ്വദേശി കെ ജയരാജന്റെ വീടിന് മുന്നിലാണ് പാർട്ടി കൊടിക്ക് കീഴെ ദേശീയ പതാക കെട്ടിയത്. വിവാദമായതോടെ സി പി എം പ്രാദേശിക നേതാക്കൾ ഇടപെട്ട് പാർട്ടി കൊടി അഴിച്ചുമാറ്റി. കുട്ടികളാണ് ഇത്തരത്തിൽ കെട്ടിയതെന്നും ഇവർക്ക് ഇത് സംബന്ധിച്ച് അറിവുണ്ടായിരുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ ത്രിവർണ പതാകയുടെ പൊലിമ മിൽമ പാലിന്റെ കവറിലും പതിനാറ് വരെ പുറത്തിറങ്ങുന്ന ഹോമോ ഹോമോജനൈസ്ഡ് മിൽക്കിന്റെ കവറുകളിലാണ് ത്രിവർണ പതാക ആലേഖനം ചെയ്യുന്നത്. എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ച് മലപ്പുറം മഅദിൻ അക്കാദമി. മൂവായിരം വിദ്യാർത്ഥികൾ I love you ഇന്ത്യയുടെ മാതൃകയിൽ അണിനിരന്ന് പരേഡ് നടത്തി. ചടങ്ങുകൾക്ക് മഅദിൻ ചെയർമാനും കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സയ്യിദ് ഇബ്രാഹിം ഇബ്രാഹിമുൽ ഖലീൽ അൽ ഖുബാരി നേതൃത്വം നൽകി.
ദേശീയ പതാകയുടെ വർണ്ണമണിഞ്ഞ് പാലക്കാട് കാഞ്ഞിരപ്പുഴ ഡാം. നാല് ദിവസം രാത്രികളിൽ ഷട്ടറുകളിലൂടെ ദേശീയ പതാകയുടെ നിറത്തിൽ വെള്ളമൊഴുകും. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് അണക്കെട്ടിൽ ത്രിവർണ്ണ പതാകയുടെ മാതൃകയിൽ ലൈറ്റുകൾ തെളിച്ചത്. ഇടവേള. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ പ്രഖ്യാപിച്ചു. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പോലീസുകാർ മെഡലിനർഹരായി. റൂട്ട് തെറ്റിച്ചതിന് മന്ത്രി പി രാജീവിന്റെ പരാതിയിൽ സസ്പെൻഷനിലായ ഗ്രേഡ് എസ് ഐ സാബുരാജും രാജനും മെഡലുണ്ട്. എന്നാൽ നടപടി ആവശ്യപ്പെട്ടില്ലെന്നാണ് പി രാജീവിന്റെ ഓഫീസിന്റെ വിശദീകരണം. തിരുവനന്തപുരം സംസ്കൃത കോളേജിന്റെ ചുമരുകൾ ഇനി ചരിത്രം പറയും. അയ്യങ്കാളിയുടെ സമര പോരാട്ടങ്ങളും ആറ്റിങ്ങൽ കലാപവും അടക്കം ചുമരുകളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയാണ് പദ്ധതി. എം എസ് എഫ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെതിരെ വിചിത്ര നടപടിയുമായി മുസ്ലിം ലീഗ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ പുറത്താക്കിയ ഷൈജലിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ വീണ്ടും ഷോക്കോസ് നോട്ടീസ് നൽകി. ജൂലൈ പതിനെട്ടിന് ഷൈജലിനെ പുറത്താക്കിയെന്ന് കാണിച്ച് വീണ്ടും പി എം എ സലാം കത്ത് നൽകിയെന്നും ഇത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്നും ഷൈജൽ. കേശവദാസപുരം മനോരമ കൊലക്കേസിൽ നഷ്ടപ്പെട്ട സ്വർണം സംബന്ധിച്ച് കൃത്യമായ വിവരം നൽകാതെ പ്രതി ആദം അലി. ആറ് പവനോളം സ്വർണം ഒരു ബാഗിൽ എടുത്തെന്നും പിന്നീട് അത് നഷ്ടപ്പെട്ടുവെന്നുമാണ് പ്രതി അന്വേഷണ സംഘത്തോട് പറയുന്നത്. ഇനി ഏഴ് ദിവസം കൂടിയാണ് പ്രതിയെ കസ്റ്റഡിയിൽ നൽകിയിട്ടുള്ളത്. അതിനുള്ളിൽ സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. വടകര സബ് ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതി പിടിയിൽ. വടകര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് പ്രതിയെ ജയിൽ അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് വടകര പോലീസിന് കൈമാറി. കഞ്ചാവ് കേസിലെ പ്രതി താമരശ്ശേരി സ്വദേശി ഫഹദ് രണ്ട് ദിവസം മുൻപാണ് ജയിലിലെ ജാലകത്തിന് മുകളിലൂടെ എയർ ജാലകത്തിന് മുകളിലെ എയർ ഹോളിലൂടെ പുറത്തേക്ക് കടന്നത്.
വടകര മൂരാട് ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന മിനി ലോറിക്ക് തീപിടിച്ചു. എയർ ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പൈപ്പുകളുമായി പോവുകയായിരുന്ന ലോറിക്കാണ് തീപിടിച്ചത്. തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ ഉടൻ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കൊച്ചി ചെലവന്നൂരിൽ കാർ യാത്രികരായ യുവാക്കളുടെ ദേഹത്ത് ടാർ ഒഴിച്ചെന്ന പരാതിയിൽ വഴിത്തിരിവ്. യുവാക്കളും റോഡ് നിർമ്മാണ തൊഴിലാളികളും തമ്മിലുണ്ടായ സംഘർഷത്തിനിടെ ടാർ അബദ്ധത്തിൽ ദേഹത്ത് വീഴുകയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. യാതൊരു പ്രകോപനവുമില്ലാതെ തൊഴിലാളികൾ ദേഹത്ത് ടാർ ഒഴിച്ചെന്നായിരുന്നു യുവാക്കളുടെ ആരോപണം. News eighteen express പൂർണ്ണമാകുന്നു. നമസ്കാരം.